ഈ പ്ലാന്റ് നമുക്ക് വീടുകളിൽ ബോർഡറായിട്ടും പോട്ടുകളിലും അല്ലെങ്കിൽ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലും നമുക്ക് വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റും. ഈ ഗ്രാസിനും ആ വെള്ളയ്ക്കും പച്ചയ്ക്കും ബ്രൗണിനും രണ്ടിനും ഒരു വെള്ള പൂവുണ്ടാവും. നമ്മുടെ വീടുകളിലെല്ലാം വളരെ ഒരു നല്ല അലങ്കാര സസ്യമായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് BORDER GRASS എന്നുള്ള പ്ലാന്റ്. ഈ പ്ലാന്റ് നമുക്ക് വീടുകളിൽ ബോർഡറായിട്ടും പോട്ടുകളിലും അല്ലെങ്കിൽ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലും നമുക്ക് വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റും. വെർട്ടിക്കൽ ഗാർഡനിൽ നമുക്ക് നടുകയാണെങ്കിൽ ഒരു വരി അല്ലെങ്കിൽ രണ്ട് വരി, ഒരു രണ്ട് വരി സ്ഥലത്തും ഇത് തന്നെ അങ്ങ് നട്ട് നീളത്തിൽ നട്ട് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു പച്ച ഒരു പച്ച ഒരു പരവതാനി പോലത്തെ രീതിയിൽ നമ്മളൊരു പച്ച ഭയങ്കര പച്ചപ്പായിരിക്കും ഇതിനുള്ളത് എപ്പോഴും. അങ്ങനത്തെ രീതിക്ക് നമുക്ക് ഈ ഇതിനെ വളർത്താൻ പറ്റും. പോട്ടിലാണ് നടുന്നതെങ്കിൽ നമുക്ക് ചെറിയ പോട്ടുകൾ തിരഞ്ഞെടുക്കാം. ചെറിയ പോട്ടുകളിൽ ബുഷിയായിട്ടൊരു കുറ്റിച്ചെടി പോലെ ബുഷിയായിട്ട് നമുക്ക് ഒരു റൗണ്ടായിട്ട് ഇതിനെ നടാൻ സാധിക്കും. അതായത് നമ്മളെപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതിയാവും. വളർന്നു പോവുകയാണെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുത്താൽ വളരെ മതിയാവും. പിന്നെ ഇത് ഒരു ഒരു ചെറിയൊരു നോഡ് നമ്മൾ നച്ചാൽ തന്നെ അതിൽ നിന്ന് ഒരുപാട് നോട്ട്സുകൾ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് നമുക്കൊരു പോട്ടിൽ നല്ല ഭംഗിക്ക് വളർത്താൻ സാധിക്കും. അതുപോലെ പിന്നെ നമുക്കിത് ബോർഡറായിട്ട് തറയിൽ തറയിൽ നടുകയാണെങ്കിൽ ബോർഡറായിട്ട് നടാം. ഒരു രണ്ട് വരി ബോർഡർ നടുകയാണെങ്കിൽ അതിന് നമ്മൾ വെട്ടി അതിന് നല്ല നമുക്ക് എപ്പോഴും ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്താൽ മാത്രമേ ഗ്രാസുകളെല്ലാം എപ്പോഴും നല്ല ഭംഗിക്കായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു പ്ലാന്റ് നടുമ്പോൾ നമുക്ക് എപ്പോഴും എന്താണ്, നമുക്കൊരു പുതിയ പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതാണ് നമ്മൾ നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിന്റെ ഗ്രാസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യും. ഇത് കട്ടിങ്സാ, ഈ കട്ടിങ്സ് ഒരു കട്ടിങ്സ് ഇതാ ഇതിന്റെ ഓൾറെഡി നമുക്ക് വേരുണ്ടാകും. ഇതിന്റെ സൈഡിലുള്ള കട്ടിങ്സിനെല്ലാം ആകണ്ട ഈ ഒരു കട്ടിങ്സ് ഒറ്റ കട്ടിങ്സ് മതിയാവും. ഇതുപോലത്തെ ഒരു ഒറ്റ കട്ടിങ്സ് കൊണ്ട് പ്ലാൻ ചെയ്ത പ്ലാന്റാണ് ഇതെല്ലാം. ഈ ഒറ്റ കട്ടിങ്സ് മതിയാവും നമുക്ക് റൂട്ടാക്കി എടുക്കാൻ. അപ്പൊ ഞാൻ ഈ പ്ലാന്റ് എല്ലാം ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഒറ്റ പ്ലാന്റ് പത്ത് രൂപയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ഓൺലൈനായിട്ട് കൊറിയർ വഴി അയച്ചു കൊടുക്കും. D T D C കൊറിയറും speed post കൊറിയറുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ ചിലർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, മഴ സമയമാകുമ്പോൾ അവരെ പ്ലാന്റ് എല്ലാം ചീഞ്ഞു പോകുന്നു, എന്താ കാരണമെന്ന്. ചാൻസ് ഉണ്ട്, മഴ സമയത്ത് പ്ലാന്റ് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ആ സമയം നമ്മൾ ചീഞ്ഞു പോയ പ്ലാന്റ് ഒരിക്കലും നല്ലൊരു പ്ലാന്റിന്റെ അടുത്ത് നിർത്തിയിരിക്കാൻ പാടില്ല. ആ പ്ലാന്റിനെ നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ സാഫ് എന്നൊരു ഫംഗിസൈഡ് ഉണ്ട്. ആ സാഫ് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേയിങ്ങേ പാടുള്ളൂ, ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് മഴ കഴിയുമ്പോൾ വീണ്ടും പ്ലാന്റ് ശരിയായി വരും. ഇനി അഥവാ നമുക്ക് പ്ലാന്റ് ശരിയായി വരാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു പ്ലാന്റിനെ എടുത്ത് മാറ്റി വെക്കുക, പുതിയ പ്ലാന്റ് ഉണ്ടാക്കി വെക്കുക. ആ പോയ സ്ഥലത്ത് നമ്മൾ വീണ്ടും പുതിയ പ്ലാന്റ് നട്ടുപിടിപ്പിക്കുക. പുതിയ പ്ലാന്റ് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ എപ്പോഴും പോട്ടിലും വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇരുന്ന ഇപ്പൊ ഏത് പ്ലാന്റ് നമ്മളെ പ്ലാന്റ് ഇരിക്കുന്ന ആ പോട്ടിലുള്ള മണ്ണ് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ആ മണ്ണ് നമ്മൾ നമ്മൾ നമ്മളെപ്പോഴും പിന്നെ ട്രീറ്റ് ചെയ്യുക. ട്രീറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫംഗിസൈഡോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കി വീണ്ടും ആ പ്ലാന്റ് മണ്ണ് നമുക്ക് ഉപയോഗിക്കാനെടുക്കാം. പക്ഷെ നമ്മൾ വീട് നടാൻ സമയത്ത് ഒന്നുകിൽ പുതിയ മണ്ണ് പുതിയ മണ്ണ് യൂസ് ചെയ്ത് നമ്മൾ നടാൻ ശ്രമിക്കുക. ഇതുപോലെ തന്നെ ഈ സെയിം നമ്മൾ ഇത് ഗ്രീൻ കളറാണ്, നല്ല ഗ്രീൻ കളറ്. ഇതുപോലെ തന്നെ ഈ ഗ്രീൻ കളറിൽ വരുന്ന ഈ ലീഫ് മാത്രം ബ്രൗൺ കളർ വരുന്ന ഗ്രാസുമുണ്ട്. അതൊന്ന് നോക്കാം.
ഗ്രീൻ ബോർഡർ ഗ്രാസിനെ പോലെ തന്നെ ഇതിന്റെ പ്രൊപ്പഗേഷനും അതിന്റെ കെയറിങ്ങും നടാനുള്ള രീതിയെല്ലാം അതിന്റെ സെയിം ആണ് ഇതിന്. പിന്നെ നമ്മൾ ഇതിന് നമുക്ക് നമ്മളിപ്പം വെർട്ടിക്കൽ ഗാർഡനിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ വെർട്ടിക്കൽ നമ്മൾ പറഞ്ഞില്ലേ ഗ്രീൻ ഒരു വരി നടുക, അപ്പോൾ രണ്ട് വരി ഗ്രീന് രണ്ട് വരി ബ്രൗണ്, അതിന് വീണ്ടും രണ്ട് വരി ഗ്രീൻ നടുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ല ഒരു നല്ല ലുക്ക് കാണും നോക്കുമ്പോൾ തന്നെ. അപ്പോൾ പിന്നെ ഇതിന് നമ്മളിത് വെട്ടി വിട്ടു കൊടുക്കുക, അതെപ്പോഴും ചെയ്യുക. നമ്മളെപ്പോഴും പ്രൂണിങ് ഒരു പ്ലാന്റിന് എപ്പോഴും ആവശ്യമാണ്. ഇനി ഇതിൽ നമ്മളൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവും. ഈ ഗ്രാസിനും ആ വെള്ളയ്ക്കും പച്ചയ്ക്കും ബ്രൗണിനും രണ്ടിനും ഒരു വെള്ള പൂ ഉണ്ടാവും. പൂ വലിയ ഭംഗിയില്ല എങ്കിലും ഒരുപാട് പൂത്ത് നിൽക്കുമ്പോൾ ഒരു നമുക്ക് നോക്കുമ്പോൾ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഈ പ്ലാന്റ് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലോ പോട്ടിലോ എങ്ങനെയെങ്കിലും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഓൺലൈൻ വഴി അയച്ചു തരുന്നതായിരിക്കും. D T D C courier, speed post courier ഇവിടെ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും.